നമസ്കാരം. വയനാട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുണ്ടക്കൈയിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഒട്ടനവധി ജീവനാണ് അന്ന് നഷ്ടമായത്. ഇന്നും കാണാമറയത്ത് ഇപ്പോഴും പ്രകൃതിയുടെ മടിത്തട്ടിൽ ലയിച്ചു കിടക്കുന്നുണ്ട് മണ്ണുമായി ചേർന്ന് ഒരുപാട് ജീവനുകൾ. ഏറെക്കാലമായി നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് മുല്ലപ്പെരിയാർ ഡാമിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു നീക്കം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. തമിഴ്നാടിന്റെ ആവശ്യം എല്ലാം തന്നെ കേന്ദ്രം മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അതായത് കേരളത്തിന് മുല്ലപ്പെരിയാർ ഡാം എന്നാൽ അത് പൊട്ടിയൊഴുകിയാൽ ഒരുപാട് ജീവനുകളാണ് നഷ്ടമാകുന്നെങ്കിൽ തമിഴ്നാടിന് ജലമാണ് വലുത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ജീവനുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ഭാഗം തന്നെ കേന്ദ്രം കേട്ടത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനമാണ് തമിഴ്നാടെങ്കിൽ മുല്ലപ്പെരിയാർ വിഷയം എത്തുമ്പോൾ രണ്ടുപേരും തമ്മിൽ കീരിയും പാമ്പിനെ പോലെയായിരിക്കും പിന്നെയുള്ള കാര്യങ്ങളെല്ലാം. പുതിയ ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിലെ ജനങ്ങളടക്കം സുരേഷ് ഗോപിയോടും കേന്ദ്ര സർക്കാരിനോടും വലിയ തോതിൽ തന്നെ ഒരു നിവേദനം നൽകുകയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഒരു നിർണായകമായ ഒരു തീരുമാനം തന്നെ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ സുപ്രീം കോടതി പാട്ടക്കരാർ, അതായത് വർഷങ്ങളായുള്ള മുല്ലപ്പെരിയാറിന്റെ പാട്ടക്കരാർ സംബന്ധിച്ച് ആ കേസ് ഒന്നും കൂടെ റീ ഓപ്പണിംഗ് ചെയ്യാൻ പോവുകയാണ്, ഒരു പരിശോധന നടത്താൻ പോവുകയാണ്. പാട്ടക്കരാറിൽ സുപ്രധാനമായ ഒരു വിധി തന്നെ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല. സുപ്രീം കോടതിയുടെ വിധി വരുന്നതോടുകൂടി എന്ത് രാഷ്ട്രീയമാണ്, അതായത് മുല്ലപ്പെരിയാറും വിഷയത്തിൽ തമിഴ്നാടും കേരളവും തമ്മിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചരിത്രകാരന്മാരും ഉറ്റുനോക്കുന്നത്. ഡാമിൽ സമഗ്രമായ ഒരു സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിച്ചിരിക്കുകയാണ്. സുരക്ഷാ പരിശോധന നടത്തിയിട്ട് മതി അറ്റകുറ്റപ്പണി എന്ന ശക്തമായ നിലപാടാണ് കേരള സർക്കാർ ഉൾപ്പെടെ മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയെ അറിയിച്ചിരിക്കുന്നത്. ആ യോഗത്തിലാണ് ഒരു നിർണായകമായ ഒരു തീരുമാനം തന്നെ ഉണ്ടായിരിക്കുന്നത്. അണക്കെട്ടിൽ ആദ്യ അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും കേരളം വ്യക്തമാക്കി. കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിശദമായ അണക്കെട്ട് പരിശോധന 12 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ തീരുമാനമെടുത്തത്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി 2011 ഇതിനു മുമ്പ് ഇങ്ങനെയൊരു വിശദമായ പരിശോധന നടത്തിയത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പരിശോധന സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. 10 വർഷത്തിലൊരിക്കൽ രാജ്യത്തെ പ്രധാന ഡാമുകൾ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് കേന്ദ്ര ജല കമ്മീഷന്റെ സുരക്ഷാ പുസ്തകത്തിൽ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. 2011 മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അവസാനമായി സമഗ്ര സുരക്ഷാ പരിശോധന നടന്നത്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്ക് സുപ്രീം കോടതി തമിഴ്നാടിന് 2014 നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് മേൽനോട്ട സമിതിയുടെ അംഗീകാരത്തോടെ അറ്റകുറ്റപ്പണിക്കായി തമിഴ്നാട് നീക്കം നടത്തിയത്. അതേസമയം കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്ത് അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് ഡോക്ടർ ജോ ജോസഫ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ 2022 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. എന്നാൽ അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തട്ടെ, അതിനുശേഷം സമഗ്ര സുരക്ഷാ പരിശോധന എന്നതായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്.
ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ കേസെത്തുമ്പോൾ തമിഴ്നാട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് നിന്നിരുന്നത്. ആദ്യം തമിഴ്നാട് പറയുന്നത് പോലെ അവിടെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം തന്നെ ഇല്ല. കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഒരു പുതിയ ഡാം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മിശ്രിതം വെച്ചിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിന്റെ കാലാവധി തന്നെ കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു പുതിയ ഡാം കെട്ടി വെള്ളം ആ പുതിയ ഡാമിലേക്ക് മാറ്റിയില്ലെങ്കിൽ എന്നായിരുന്നാലും മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം തന്നെയാണ്. മുല്ലപ്പെരിയാറിന്റെ പ്രദേശത്തും അതുപോലെ തന്നെ വൃഷ്ടിക പ്രദേശത്തും ശക്തമായ മഴ ഉണ്ടായാൽ നീരൊഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമുകളിൽ വെള്ളം നിറഞ്ഞാൽ വെള്ളം ഒഴുക്കി വിടേണ്ടി വരും. അങ്ങനെ ഡാം തുറന്നു വിട്ടാൽ ഈ വെള്ളങ്ങളെല്ലാം കൂടെ ഒഴുകി മറ്റ് കനാലിലേക്കും നദികളിലേക്കും പോയി അവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വരുമ്പോഴത്തേക്കും ഡാമിന്റെ ബലം തന്നെ വലിയ തോതിലൊരു ജനങ്ങൾക്കൊരു ആശങ്കാജനകമായ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഡാമിന്റെ വർഷങ്ങളായുള്ള ഒരു ബലവും ഉൾപ്പെടെ ശക്തമായ രീതിയിലല്ല ഡാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നേരവും ഏത് സമയത്തും ഒരു ഭൂമികുലുക്കം ഉണ്ടായാൽ പോലും അവിടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യമാണ് അവിടെ മുല്ലപ്പെരിയാർ ഡാം എന്ന മനുഷ്യനെ കൊല്ലാനായി നിൽക്കുന്ന ഈ ഡാം അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം, അതൊരു സുരേഷ് ഗോപി തന്നെ ഇടപെട്ട് മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ട സമഗ്രമായ ഒരു മാറ്റം തന്നെ, ഒരു സുരക്ഷാ പരിശോധന തന്നെ വേണമെന്ന ആവശ്യം മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് സുരേഷ് ഗോപി തന്നെ കേന്ദ്രത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു സുരക്ഷാ പരിശോധനയ്ക്ക് തന്നെ ജല കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഇനി പുതിയ ഡാമുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുക.